ഖുൽ നബിയേ, അങ്ങ് പ്രഖ്യാപിക്കണം, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നമസ്കാരം, എൻ്റെ ബലി ലില്ലാഹി റബ്ബിൽ ആലമീൻ, അത് ലോകത്തിന്റെ രക്ഷിതാവിനാണ്. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ നമസ്കാരം, എൻ്റെ ബലി, ഇതെല്ലാം ലോകത്തിന്റെ രക്ഷിതാവിനാണ്. പതിനേഴ് തവണ ഒരു മുസ്ലിമായ മനുഷ്യൻ പതിനേഴ് തവണ അവന്റെ റബ്ബിന്റെ മുമ്പിൽ അവൻ പ്രതിജ്ഞ ചെയ്യുകയാണ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ രക്ഷിതാവിനാണ് സർവസ്തുതിയും. ലോകത്തുള്ള എണ്ണൂറ് കോടി മനുഷ്യരെയും സൃഷ്ടിച്ച, അവർക്ക് കാണാനുള്ള കണ്ണ് നൽകിയ, അവർക്ക് കേൾക്കാനുള്ള ചെവി നൽകിയ, അവർക്ക് പിടിക്കാനുള്ള കൈ നൽകിയ, അവർക്ക് ശ്വസിക്കാനുള്ള വായു നൽകിയ, അവർക്ക് നടക്കാനുള്ള കാല് നൽകിയ, അവർക്ക് കഴിക്കാനുള്ള അന്നം നൽകിയ, അവർക്ക് ആകാശത്തെ മേലാപ്പായി സംവിധാനിച്ച, അവിടെ സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സംവിധാനിച്ച, അവിടെ ഗാലക്സികളെ സംവിധാനിച്ച ഏകനായ സർവാധിനാഥനായ റബ്ബില്ലേ, അവനാണ് സർവസ്തുതിയുമെന്നാണ് ഓരോ മനുഷ്യനും പതിനേഴ് തവണ പ്രഖ്യാപിക്കുന്നത്.